എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
സ്കൂൾ കുട്ടികളുടെ കൂട്ടയോട്ടത്തിനും സന്ദേശ ജാഥയ്ക്കും വ്യാപാരികൾ സ്വീകരണം നൽകി. ദേശീയ കായിക ദിനത്തോടനുബന്ധിച്ച് അടിവാട് ടൗണിൽ നടന്ന സ്കൂൾ കുട്ടികളുടെ കൂട്ടയോട്ടവും സന്ദേശ ജാഥയ്ക്കും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വീകരണം നൽകി. കൂവള്ളൂർ ഇർഷാദിയ സ്കൂളിലെ കായിക വിഭാഗമാണ് കൂട്ടയോട്ടവും സന്ദേശ ജാഥയും സംഘടിപ്പിച്ചത്. സ്കൂൾ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ അടിവാട് തെക്കേ കവലയിൽ നിന്നും ടൗൺ സെന്റർ വരെ നടന്ന സന്ദേശജാഥയും കൂട്ടയോട്ടത്തിനും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് സ്വീകരണം നൽകി.
ഓഗസ്റ്റ് ഇരുപത്തൊൻപത് ദേശീയ കായിക ദിനമായി ആചരിക്കുമ്പോൾ ഇർഷാദിയ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളും കുട്ടികളും അടിവാട് ടൗണിൽ കൂട്ടയോട്ടം നടത്തി ബാൻഡ് മേളവും നടത്തിയത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് അത് അതിന്റെ സ്വീകരണം ഏറ്റെടുത്തുകൊണ്ട് കായിക രംഗത്ത് വരുന്ന പ്രതിഭകളെ വളർത്തിയെടുക്കുവാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് അതിന് തയ്യാറാണ്. അത് സ്വാഗതാർഹമാണ്.
Unit president M M Aliyar flag off ചെയ്തു. ഇർഷാദിയ സ്കൂൾ പ്രിൻസിപ്പൽ യു മുഹമ്മദ് ബഷീർ കായിക ദിന സന്ദേശം നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary M A Sheroof, treasurer K J Jose, Kothamangalam നിയോജകമണ്ഡലം പ്രസിഡന്റ് പി എം ഷംജൽ, മിമി കവല, ഉമ്മർ കുഞ്ചാട്ട്, ഹുബൈസ് മുക്കട, ജൂബി മാത്യു, അൻവർ ജെ കെ, ഷംസുദ്ദീൻ കെ എം, അധ്യാപകരായ ഹക്കീം ഖാൻ, മിസ്രി ആസിഫ്, സാലത്ത്, ഫൗസിയ റസീന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kothamangalam.